സ്വർണത്തിന്റെ പെട്ടി അവർ ചില്ലറക്കാശിടാൻ വെച്ചിരിക്കുകയായിരുന്നു തുടങ്ങിയ മാസ് ഡയലോഗുകളൊന്നും അവിടെ ഉപയോഗിക്കുന്നില്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് മര്യാദയ്ക്ക് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഒരു വൻ വർത്തി പ്രോഡക്റ്റ് ആവേണ്ടിയിരുന്ന താരമായിരുന്നേനെ ബ്രൈസ് മിറാണ്ട. ഒരു പക്ഷേ ചർച്ചിൽ ബ്രദേഴ്സിൽ നിന്നും കൊണ്ടുവന്ന ബ്ലാസ്റ്റേഴ്സ് മതിയായ അവസരങ്ങൾ പുള്ളിക്ക് ഇവിടെ നൽകിയിട്ടുണ്ടോ എന്നുള്ളത് ചോദ്യചിഹ്നമാവുമ്പോൾ അദ്ദേഹത്തിന് അതിനുള്ള ക്വാളിറ്റി ഉണ്ടായിരുന്നോ എന്നൊരു മറു ചോദ്യം എല്ലായ്പ്പോഴും അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാവുമായിരുന്നു. ഏതായാലും പുള്ളി I league quality ഉള്ള താരമാണ് എന്ന് പൊതുവെ ഒരു അഭിപ്രായം ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ശരിയായിരിക്കാം. അദ്ദേഹം ഐ ലീഗിലേക്ക് പോയപ്പോൾ മിന്നിത്തിളങ്ങുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ബെഞ്ചിൽ പോലും ഇരിക്കാൻ കഴിയാതെ സ്ക്വാഡിൽ പോലും ഉൾപ്പെടാതിരുന്ന ഒരു സമയം ബ്രൈസ് മിറാണ്ടയ്ക്ക് ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, നാറോം ഹസിങ്ങിനെയും പിന്നെ നമ്മുടെ ജിതിൻ എം എസിനെയൊക്കെ നമ്മൾ ബെഞ്ചിലിരുത്തുകയും ബെഞ്ചിൽ പോലും ഇരുത്താതെ സ്ക്വാഡിനെ പുറത്ത് നിർത്തുകയൊക്കെ ചരിത്രം ഉണ്ടായിരുന്നു. അവരൊക്കെ പിന്നീട് I S L ക്ലബ്ബുകളിൽ സൂപ്പർ താരങ്ങളായി വളരുന്ന കാഴ്ച ഒരു സങ്കടത്തോടെയും നഷ്ടബോധത്തോടെയും മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് നോക്കി നിൽക്കാൻ കഴിയത്തുള്ളൂ എന്നുള്ളത് അവിടെ എടുത്തു വെക്കേണ്ട സംഗതി തന്നെയാണ്. ഇപ്പം ചർച്ചിൽ ബ്രദേഴ്സിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നതിന് ശേഷം മതിയായ അവസരങ്ങൾ ഇവിടെ കിട്ടാതിരുന്ന ഗോവൻ സ്വദേശിയായ താരം ബ്രൈസ് മിറാണ്ട കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും വായ്പ അടിസ്ഥാനത്തിൽ ഈ സീസണിന്റെ മധ്യത്ത് വെച്ചാണ് ഇന്റർകാശിയിലേക്ക് ചേക്കേറിയത്. ഇന്റർകാശിയിലേക്ക് ചേക്കേറി തുടർച്ചയായിട്ടുള്ള രണ്ട് മത്സരങ്ങളിലും ബ്രൈസ് മിറാണ്ടയ്ക്ക് ഗോൾ സ്കോർ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ആദ്യം ഐസ്വാൾ എഫ് സിക്കെതിരെയായിരുന്നു പുള്ളി കളിച്ചത്. അവിടെ അദ്ദേഹം ഗോൾ സ്കോർ ചെയ്തു. കഴിഞ്ഞ രാത്രിയിൽ ഗോകുലം കേരള എഫ് സിക്കെതിരെയായിരുന്നു അദ്ദേഹത്തിന്റെ മത്സരം. ആ മത്സരത്തിലും അദ്ദേഹം ഇന്റർകാശിക്ക് വേണ്ടി ഗോൾ വല ചലിപ്പിച്ചു. പക്ഷേ ഇന്റർകാശിക്ക് വേണ്ടി അദ്ദേഹം ഗോൾ വല ചലിപ്പിച്ചെങ്കിൽ പോലും ആ മത്സരത്തിൽ ഗോകുലം കേരള എഫ് സി ഇന്റർകാശിയെ പഞ്ഞിക്കിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആറ് രണ്ട് എന്ന ബിഗ്ഗസ്റ്റ് മാർജിനിൽ ഗോകുലം കേരള എഫ് സി ഇന്റർകാശിയെ പരാജയപ്പെടുത്തിയ മത്സരത്തിലും ഇന്റർകാശിക്ക് വേണ്ടി ആശ്വാസ ഗോൾ കണ്ടെത്താൻ നമ്മുടെ ബ്രൈസ് മിറാണ്ടയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാൽ, ബ്ലാസ്റ്റേഴ്സിൽ അവസരങ്ങൾ കിട്ടാതെ പുറത്തിരുന്ന ബ്രൈസ് മിറാണ്ടയെ ബ്ലാസ്റ്റേഴ്സ് ലോൺ അടിസ്ഥാനത്തിൽ മറ്റൊരു ക്ലബിലേക്ക് നൽകിയപ്പോൾ ആ ക്ലബിന് വേണ്ടി തുടർച്ചയായുള്ള രണ്ട് മത്സരങ്ങളിലും ബ്രൈസ് മിറാണ്ട ഗോൾ സ്കോർ ചെയ്തു എന്നതാണ്.